നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തെരഞ്ഞെടുപ്പ് തന്നെയാണ്, നമുക്ക് വേറെ ഒന്നും ചർച്ച ചെയ്യാനിപ്പം ഇല്ല ലൂസ് ടോക്കിന്. എന്നും തെരഞ്ഞെടുപ്പിൻ്റെ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇനി അതായിരിക്കും സംഭവിക്കുക. ഇന്നലെ ലൂസ് ടോക്ക് ഇല്ലായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ട്. ഏതായാലും BJPയുടെ ബാക്കി 4 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ K Surendran സംസ്ഥാന അധ്യക്ഷൻ തന്നെ BJPയുടെ മത്സരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കമായി നമുക്ക് കണക്കാക്കാം. രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല, അത് അത്രയും കോൺഗ്രസിൻ്റെ ഒരു അല്ലെങ്കിൽ UDFൻ്റെ ഉറച്ച സീറ്റാണ്. പക്ഷേ നല്ലൊരു മത്സരം കാഴ്ചവെക്കാനും BJPക്ക് ദേശീയ തലത്തിൽ പറയാം, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെയാണ് ഞങ്ങൾ കളത്തിലിറക്കിയത് എന്ന് പറയാം. തീർച്ചയായും രാഹുൽ ഗാന്ധി ആണെങ്കിൽ അമേഠിയിലോട്ട് തിരിഞ്ഞു വരും നോക്കാതെ അവിടെ മത്സരിക്കാൻ അവരൊന്നും മറ്റേ സ്മൃതി ഇറാനി വെല്ലുവിളിക്കുമ്പോൾ അത് കേട്ട ഭാഗമാണെങ്കിൽ അത് രാഹുൽ ഗാന്ധി ഒന്നും പറയുന്നതുമില്ല.
എന്തായാലും ഇത് പേടിയോടെ എല്ലാം കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം
അതെ, മാത്രം കൊല്ലത്ത് കൃഷ്ണകുമാർ, നമ്മളെ നടൻ കൃഷ്ണകുമാർ, അദ്ദേഹം കഴിഞ്ഞ തവണ നിയമസഭയിലും സ്ഥാനാർത്ഥിയായിരുന്നു തിരുവനന്തപുരം മണ്ഡലത്തിൽ. അതുപോലെ ആലത്തൂരായി ഡോക്ടർ സരസു, പിന്നെ ഇവിടെ ഇനി മൊത്തം 4 എറണാകുളത്ത് ഡോക്ടർ KS Radhakrishnan. അത് ഡോക്ടർ KS രാധാകൃഷ്ണൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു നല്ല സെലക്ഷനാണ്. ജയിക്കാൻ കഴിയില്ലെങ്കിൽ പോലും നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിയും അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തിന് നമുക്കറിയാം, അദ്ദേഹം ചെറുപ്പത്തിലൊക്കെ KSCയിലൂടെ രംഗത്ത് വന്ന് അദ്ദേഹം വൈസ് ചാൻസലറായിരുന്നു, PSC ചെയർമാനൊക്കെ ആയിരുന്നു. വലിയ ശിഷ്യസമ്പത്തുള്ള ആളാണ് എറണാകുളത്ത്. അതൊരു വലിയ ഘടകമാണ് സാറിൻ്റെ രാഷ്ട്രീയം രണ്ടാമത്.
അതെ, നമ്മളപ്പം ഇന്നത്തെ വിഷയം അതൊന്നുമല്ല, ഇലക്ഷനിലേക്ക് വരുമ്പോ തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കോൺഗ്രസിൻ്റെ കയ്യിൽ 5 പൈസയില്ലാത്ത അവസ്ഥയാണെന്നുള്ളതാണ് ഏറ്റവും പുറത്തു വന്നിരിക്കുന്ന വാർത്ത. കാരണം ഈ പാർട്ടിയുടെ കയ്യിൽ ഭരണമില്ലാത്തതുകൊണ്ടും പൈസയില്ല, പിന്നെ അക്കൗണ്ടും ഫ്രീസ് ചെയ്ത്. അതുകൊണ്ട് ഇനി നേതാക്കന്മാരുടെ സന്ദർശനം, സംസ്ഥാന സന്ദർശനം ഉൾപ്പെടെയുള്ള വളരെ അവരെ വണ്ടിക്കൂലി വഴിയാത്ര ചെലവുള്ള പൈസയ്ക്ക് പോലും ബുദ്ധിമുട്ടാണെന്നാണ്. അതുകൊണ്ട് അതെ അതുകൊണ്ട് ഇനി സ്ഥാനാർത്ഥികൾ തന്നെ പൈസ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അതത് PCCകൾ പൈസ കണ്ടെത്തണമെന്നാണ്.
സോണിയാഗാന്ധി തന്നെ നേരിട്ടൊന്ന് പറയുന്നതാണ്.
അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല അത്.
ഇത് നമുക്ക് മനസ്സിലാവുന്ന പറയുക ശക്തമായൊരു പൂട്ടാണ്. അതായത് പ്രധാന എതിരാളികളെ പൂട്ട് വയ്ക്കുക, അതായത് നമുക്ക് എന്താ പറയുക, കൈയും കാലും കെട്ടി നിർത്തിയിട്ട് മത്സരിക്കാൻ പാടാന്ന് പറയുന്നതിന് തുല്യമായി പോയി എന്നൊന്നും തോന്നുന്നില്ല.
അത് നമ്മളത് ഇന്നും നമുക്ക് ഡൽഹിയിലെ അനന്ത് കെജ്രിവാളുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ നമ്മൾ ലൂസ് ചർച്ച ചെയ്യേണ്ടി വരും.
കാരണം ഇപ്പം നോക്കി, അതെ, ഇത് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് പോണതും അങ്ങോട്ട് തന്നെയാണ്.
ഈ
ഇപ്പൊ BJP അത് തന്നെ അവരുടെ ഒരു ശക്തമായിട്ടുള്ള നിലയിൽ തന്നെ ഇപ്പം കോൺഗ്രസിനുള്ള അതേ അവസ്ഥ തന്നെയാണ് കെജ്രിവാളിന്റെ ആം ആദ്മിക്കും വന്നിരിക്കുന്നത്, അതേ അവസ്ഥയാണ്.
തീർച്ചയായും അതെ അതെ അതെ.
ഇപ്പം സാമ്പത്തികമായിട്ടും ഇപ്പം ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം തളർത്തുക എന്ന് പറയുന്നത് തുല്യമാണ്. ഇപ്പം മൊത്തത്തിലൊരു പൂട്ട് ഇട്ടൊക്കെയാണ് അതിന്.
അല്ല, നമ്മളെ തിരഞ്ഞെടുപ്പിന് എപ്പോഴും തിരഞ്ഞെടുപ്പ് നമ്മൾ വിജയിക്കാൻ എല്ലാവരും തന്ത്രങ്ങൾ ഉപയോഗിക്കും. തന്ത്രങ്ങളെല്ലാം ജയിക്കാൻ പറ്റില്ല തിരഞ്ഞെടുപ്പിന്. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നത് BJPക്ക് തന്ത്രം പാളിപ്പോയി എന്നാണ്. കാരണം ഈ കെജ്രിവാളിന്റെ അറസ്റ്റ് അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, വ്യക്തിപരമായ വിശ്വാസമാണ് എങ്കിലും പറയുകയാണ്. കാരണം അത് ഈ ഒരു സമയത്ത് മാത്രമല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ എന്തോ ഇടപെടൽ നടത്തുമെന്ന് പറയുന്നുണ്ട്. കാര്യം തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത്തരം അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിച്ചുകൊണ്ട് പോകുന്നത് അത് പ്രതിപക്ഷം പരാതി കൊടുത്തു എന്ന് തോന്നുന്നു ഇലക്ഷൻ കമ്മീഷനിൽ പോയി. അപ്പോൾ അവരെ നടപടിയെടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ കുറച്ചുകൂടെ സങ്കീർണമായ ഒരു കാര്യത്തിലേക്ക് അത് മാറും.
നമുക്കിതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. പക്ഷേ വേറെ രീതിയിൽ നോക്കുമ്പോൾ ഇത് സർവ്വസാധാരണമാണ് ഇന്ത്യയിൽ. ഇത് ആരാണ് ഇവിടെ ഇല്ലാത്തത്? കാരണം പണത്തിന് ഇപ്പം പണം ഒരു ഇലക്ഷൻ അടുക്കും തോറും രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം അവിഭാജ്യമായിട്ടൊരു ഘടകമാണ്. പണം അല്ലാതെ വേറെ ഒന്നും കിട്ടില്ല. നമ്മളെ ഇവിടെ തന്നെ നോക്കുക, ഇവിടുത്തെ കടകൾ തോറും ഒരു ഫണ്ടിന് വേണ്ടി കയറി ഇറങ്ങിയാണ്. ഇപ്പൊ നമുക്കറിയാം സ്വകാര്യ സ്ഥാപനങ്ങളുള്ളവരും കട നടത്തുന്നവരും വാടകയ്ക്ക് സ്ഥലം കൊടുത്ത എല്ലാവരും തന്നെ അവരൊക്കെ ഇപ്പൊ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് മൂന്ന് പാർട്ടിയും ചേർന്ന് കൈ നീട്ടും. ഒരു പാർട്ടിയുടെ അടുത്ത് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അതുപോലെ തന്നെയാണ് അവരെ സഹായിക്കാനുള്ള ഫണ്ടർമാർ, അങ്ങനെ ആ രീതിയുണ്ട്. മൊത്തം പൈസയാണ്. അപ്പൊ അത് നോക്കുമ്പോൾ എല്ലാ വർഷത്തും അത് മൊത്തത്തിലൊരു ഡേർട്ടി ഗെയിമാണ് ഇവിടെ നടക്കുന്നത് ഇലക്ഷൻ സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ.
അതെ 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 അല്ല, മാത്രമല്ല ശരത്തെ, നമുക്കെല്ലാവർക്കും അറിയാം, മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിലും ഫണ്ട് റൈസർമാരുണ്ട്.
ഉണ്ട്.
ധാരാളം നമുക്കറിയാം, നമുക്കൊരു പേര് പറയാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ഇവർക്കായിരിക്കും ഈ ഫണ്ട് റൈസ് ചെയ്യേണ്ട ചുമതല. അപ്പോൾ അവർ ഫണ്ട് റൈസ് ചെയ്യാൻ അവർ പറയുമ്പോൾ ഈ നാട്ടിലെ സദാചാരികളടുത്ത് മാത്രമേ ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല.
അതെ
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പലപ്പോഴും കളങ്കിത വ്യക്തിത്വങ്ങളിൽ നിന്ന് വരെ പൈസ വാങ്ങിക്കുന്ന, അത് ഒരു പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ആം ആദ്മി പാർട്ടി ഒരു പക്ഷേ പൈസ പിരിച്ച് കാണും. കാരണം അവർക്ക് ഇപ്പോൾ പഞ്ചാബ് ഒരു സംസ്ഥാനം അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നേരിട്ട് ഇപ്പോൾ ഗോവയിൽ മത്സരിക്കാൻ പോയി, മറ്റു പല സംസ്ഥാനങ്ങളിലൊക്കെ അവർ മത്സരിക്കണമെങ്കിൽ പണം വേണ്ടേ?
അതെ
പണം വേണം. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിലുള്ള പണം കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
അതെ അതെ. BJPക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ BJPക്ക് മാത്രം മണ്ഡലത്തിന് 15 കോടി എന്ന കണക്കാണ് അവര് ഫണ്ട് ഇട്ടേക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ്.
ഓ, അങ്ങനെ അത്ര വലിയ തുകയാണ്.
അങ്ങനെ അതുവരെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആം ആദ്മിക്ക് എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ അത്രയും പോലും ഒരു മൊത്തത്തിൽ ഇലക്ഷൻ പോലും ചിലപ്പോൾ കാണുമെന്ന് തോന്നില്ല. മൊത്തം ഒരു പാർട്ടിയുടെ ഒരു ഫണ്ട് വെച്ച്. കാരണം ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പം ഒരു ഭരണപക്ഷ കേന്ദ്ര ഭരണം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് ചെയ്യുന്നത് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും. കാരണം അവരാവശ്യമുള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ രീതിയിലൊക്കെ ഉണ്ടാവും.
അങ്ങനെയും വരാം. അപ്പം ഇലക്ട്രൽ ബോണ്ട് വിഷയം തന്നെ അതൊക്കെയല്ല സൂചിപ്പിക്കുന്നത്.
ഇപ്പൊ നമുക്ക് അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ കുറച്ച് നമ്മൾ ചെയ്യാം, പക്ഷെ ഈ ഒരു രീതിയിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോ. കാരണം അത് കുറച്ചും കൂടെ ഒരു ഇതല്ല, ഒരു നല്ലൊരു വഴിയല്ല. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ഒരു രാഷ്ട്രീയ ഒരു ഇപ്പൊ എന്ത് നെറികേട് കാണിച്ചാലും അതിനൊരു സത്യസന്ധത കാണിക്കുമെന്ന് പറയാറുണ്ട്.
അല്ല, ഈ നമ്മൾ ഇതേ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കോൺഗ്രസ് ദുർബലമായ സ്ഥലങ്ങളിലൊക്കെ തന്നെയാണ് ഈ ആം ആദ്മി പാർട്ടി അങ്ങോട്ട് ഇടിച്ചു കയറുന്നത്. അത് ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ്, പഞ്ചാബിൽ ഇപ്പോൾ നമ്മൾ കണ്ടു, മറ്റു പല സംസ്ഥാനങ്ങളിൽ ഇതിന് സാധ്യതയുണ്ട്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഒരു പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ കോൺഗ്രസ് അവർക്കൊരു എതിരാളിയല്ലാത്ത അവസ്ഥയായി പൂർണ്ണമായും മാറി. ഇപ്പം തന്നെ കുറേ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഞാൻ അതാണ് ചർച്ച ചെയ്യാൻ പറയുക.
ആ
കാരണം BJP ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്, ഇപ്പൊ കോൺഗ്രസ് അവർ ഏകദേശം പറഞ്ഞ പോലെ തന്നെ ഇതായി കഴിഞ്ഞു. അവരുടെ ലക്ഷ്യം അടുത്തത്. കാരണം കോൺഗ്രസ് ഏകദേശം ഒരു തോന്നലുണ്ടായി പോയി. ഇപ്പൊ നമുക്ക് ഈ അയോധ്യ വന്നപ്പോ തന്നെ ആൾക്കാർക്കിടയിൽ BJP കുറച്ചുകൂടെ ഇത് വർദ്ധിച്ചിട്ടുണ്ട്. കാരണം ഹിന്ദുത്വ ഒരു അജണ്ട എന്നുള്ള സംഭവത്തിൽ നിന്ന് കോൺഗ്രസ് വല്ലാണ്ട് അകന്നുപോയി, അവരുടെ വിശ്വാസികളിൽ നിന്ന് വല്ലാതെ അകന്നുപോയി.
അതെ അതെ
കമ്മ്യൂണിസം നമുക്കറിയാം. അതുകൊണ്ടാണ് അവരിപ്പം എല്ലാവരും അംഗീകരിക്കാതെ ഇപ്പൊ അവർ പോലും നമുക്ക് ആലോചിച്ച് നോക്കി, ശബരിമല വിഷയം വന്നപ്പോ തന്നെ അവരൊന്ന് പതറി. 2019 ഇലക്ഷനിൽ പതറിയോണ്ടാണ് ഇപ്പോഴും നമുക്ക് ഓരോ അമ്പലങ്ങളുടെ ഫ്രണ്ടിൽ പോയാലും ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്ന സത്യം പറയാം BJPയെക്കാളും DYFIയുടെയും ഇടത് സ്ഥാനാർത്ഥികളുടെയൊക്കെയാണ്. നമുക്കറിയാം ഇവിടുത്തെ അമ്പലങ്ങളുടെ ഫ്രണ്ടിലൊക്കെ പടുകൂറ്റൻ ഫ്ലെക്സുകൾ, പിണറായിയുടെയും മറ്റവരുടെ ഫ്ലെക്സുകളൊക്കെ വെച്ചിരിക്കുന്നത് കാര്യമായിട്ട്.
അതെ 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 അതെ
കാരണം അവരുടെ ലക്ഷ്യം, കാരണം അവർക്ക് കറക്റ്റായിട്ട് അറിയാം ഇങ്ങനെ പോയാലേ പറ്റും. കാരണം എല്ലാ വിഭാഗക്കാരെയും വേണം, ഇവരെ പണക്കി നിർത്താൻ പറ്റില്ല.
തീർച്ചയായും.
ആ ഒരു ഐഡിയ ഇപ്പൊ ഗണപതിയെ കൂട്ടിപ്പിടിച്ചപ്പോ കെജ്രിവാളും സംഘമൊക്കെ എടുത്തായിരുന്നു, ആം ആദ്മി എടുത്തു, ഹനുമാൻ ചാലിസ എടുത്തു, അതുപോലൊക്കെ നടത്തി.
ഹനുമാൻ ചാലിസ നടത്തി.
അവിടെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടു പോയത്. അത് അവിടെയാണ് അത് ആം ആദ്മിക്ക് അവിടെ അവർക്ക് കറക്റ്റായിട്ടൊരു ഇതുണ്ടായിരുന്നു. ആ ഒരു പാത്ത് വഴിയാണ് അവരത് പൊക്കോണ്ടിരിക്കുന്നത്. അവരെങ്ങനെ പോകുമ്പോൾ ഒരു പക്ഷേ അവര് വെല്ലുവിളി അയക്കാമെന്ന് BJP മുൻകൂട്ടി കണ്ടു. അതിനുള്ള പണിയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്.
അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടന ദിവസം kejriwal പോയില്ലെങ്കിലും അതിനുശേഷം അദ്ദേഹം കുടുംബാംഗങ്ങളെ പോയി.
പോയി. അതാണ്.
അപ്പോൾ അന്ന് കുറേ നാളുകൊണ്ട് പലരും ആരോപിക്കുന്നൊരു കാര്യമുണ്ട്, ഇത് BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ B ടീമാണോ ഈ ആം ആദ്മി പാർട്ടി എന്ന് ഒരുപാട് പേര് സംശയിക്കുന്നുണ്ട്. കാരണം ഇവരെ ഒരു നീക്കങ്ങൾ കാണുമ്പോൾ
അതെ
ഇതിൻ്റെ മറ്റൊരു പാതയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ഒരു പാരലായിട്ടുള്ളൊരു പാതയിലാണ്. നേരത്തെ ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ കോൺഗ്രസ് ഒരു ഹിന്ദുക്കളിൽ നിന്ന് അകന്നുപോയൊരു പാർട്ടി എന്നുള്ള നിലയിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റിയത് ആം ആദ്മി പാർട്ടിയാണെന്ന് പറഞ്ഞ സത്യം ഒരുപക്ഷെ BJP മനസ്സിലാക്കി.
അതെ
പക്ഷെ അത് നേരിടേണ്ട രീതി ഇങ്ങനെ ആയിരുന്നു എന്ന് അവരൊന്നുകൂടെ ചിന്തിക്കേണ്ടി വരും.
അതെ, അതാണ് ഇപ്പൊ നമുക്ക് പറയാറുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു അധപതനത്തിന് കാരണം തീരെ പിന്നെ അതിൽ നിന്ന് മാറി. കാരണം നമുക്കിപ്പം ഇവിടെ വേണ്ടതെല്ലാം നമുക്ക് ഒത്തൊരുമ അല്ലെങ്കിൽ എല്ലാം ഒരുപോലെയാണ് വേണ്ടത്. അവിടെ നിന്ന് ഇപ്പം ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ട് വിയോജിച്ച്, കാരണം ഇപ്പം രാജ്യത്തെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ ഇപ്പം സമുദായത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഹിന്ദുക്കളാണെങ്കിൽ അവരെ സംഖ്യയാക്കി കളയും, സംഖ്യപ്പട്ടം ചാർത്തി കൊടുക്കും.
അതെ
അതാണ് അവർ അധപതനത്തിന് കാരണം. ഇവിടെ വേണ്ടത് എല്ലാവരും തുല്യമായി കാണുക. ഇപ്പം അതെ, നമുക്ക് ഇവിടെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ നമുക്ക് ആ രീതിയിലുള്ളത് ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും അവർക്ക് ഇത്രയും വലിയ വിയോജിപ്പ് ഉണ്ടാവുന്നത്.
അതെ
ഇപ്പം അവിടെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആം ആദ്മി പോലുള്ള പാർട്ടികൾ. എന്നാലും ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇടത് പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ എന്റെ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ അവിടെ തന്നെ നല്ല വെളിച്ചമുള്ളൊരു സ്ഥലമാണ് അവിടെ പൊതുവെ.
ആ അതെ
ആ പ്രദേശത്തിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് റഹീമിന്റെ പേര് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. തൊട്ട് ഫ്രണ്ടില് അമ്പലത്തിൽ ഓൾറെഡി അവിടെ ലൈറ്റ് ഉണ്ട്.
അതെ
രാത്രി അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഈ ഒരു 50 മീറ്ററിനിടയിൽ തന്നെ രണ്ടെണ്ണം പുതുതായിട്ട് പുതുർന്നു. അതുപോലെ തന്നെ കരിക്കകം ക്ഷേത്രത്തിൽ പോലും തുടങ്ങിയിട്ടുണ്ട്, അവിടെ ഇതുപോലെ തന്നെയാണ് ഹൈമാസ്റ്റ് ലൈറ്റ് പോലെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ ഇപ്പോഴും സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ഇല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്, എത്രയോ സ്ഥലങ്ങളുണ്ട്.
ഇത്രയും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഒരു മിനിമം ഒരു 5 ലക്ഷം രൂപയാണ് ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന്റെ മിനിമം ഒരു മിനി ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കേണ്ടി വേണ്ടി വരിക. അതിന്റെ അത്ര പോലും ഫണ്ട് വേണ്ട. കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ അത്യാവശ്യം ഇപ്പോഴും എത്രയോ സ്ഥലങ്ങളുണ്ട് അങ്ങനെയൊക്കെ, അതൊന്നും വേണ്ട. ഇപ്പൊ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്ന സ്ഥലങ്ങളുണ്ട്, അവരെ പരാതികൾ പറഞ്ഞിട്ട് ഒരു ലൈറ്റ് പോലും എത്താൻ സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇല്ലാതെ ഈ ആൾക്കാരുടെ മനസ്സ് കീഴടക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അതാണ് കാരണം.
അല്ല മാത്രമല്ല, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഡൽഹി നിവാസികളെ സംബന്ധിച്ച്, ഡൽഹിയിലെ ആളെ സംബന്ധിച്ച് കെജ്രിവാളിന് അവരുടെ ജീവിതത്തിൽ ഒരു റോളുണ്ട്, അവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്, അത് സത്യമാണ്. രണ്ടാമത് വൻ ഭൂരിപക്ഷത്തിനാണ് തിരിച്ചു വന്നത്, വലിയ ഭൂരിപക്ഷം തിരിച്ചു വന്നു.
അതെ
മാത്രമല്ല അവർക്ക് ഏതാണ്ട് അവർ പറഞ്ഞ വാക്കുകൾ പാലിക്കാൻ കഴിഞ്ഞു, ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കാൻ അവർ കഴിഞ്ഞ എല്ലാ കാര്യം ഈ കറണ്ട് ചാർജ് ആണെങ്കിലും സ്ത്രീകൾക്കുള്ള സൗജന്യ യാത്ര, അതിൽ ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞു.
അതെ. മാത്രമല്ല അതിനെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ പാർട്ടികൾ നേരിട്ട് ഇടപെടൽ, കാരണം ശക്തമായൊരു യുദ്ധം അവർ നടത്തുന്നില്ല. അവർ സമാധാനപ്രിയരാണ്, അവർ ആശയങ്ങൾ പറഞ്ഞത് നടപ്പാക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ഇവരെ നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഏത് രീതിയിലും പറ്റുന്നില്ല. ആ ഒരു നിലയിലേക്കാണ്. ഇപ്പൊ കോൺഗ്രസ് ആയാലും പോലും നമുക്ക് പല രീതിയിൽ അഴിമതി കഥകളോ എന്തെങ്കിലും കൊണ്ടുവന്ന് അവരെ അങ്ങ് ഒരാൾ മതിയല്ലോ ആ പാർട്ടി പ്രസ്ഥാനം.
മതി മതി.
ഇവിടെ പക്ഷെ അവർ ഒത്തൊരുമയോടെ പോകുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഡൽഹിയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഡൽഹിയിലെ ജനങ്ങൾ അവിടെ ഇഷ്ടപ്പെടുന്നുണ്ട് അവരെ. കെജ്രിവാളിന്റെ നേതാവെന്ന് അദ്ദേഹം അവരെല്ലാവരും കൂടെ സ്നേഹിക്കുന്നുണ്ട്. അവരെ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പാക്കിയതുകൊണ്ട് തന്നെ അത്രയും പിന്തുണയുണ്ട്. അവരെ പിന്നെ ഏത് രീതിയിൽ അവരെ നമുക്ക് വരുതിയിലാക്കാം, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്താം, ആ ഒരു ലക്ഷ്യമാണ് ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് അദ്ദേഹം മറ്റേ അവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫയൽ അത് ഒപ്പിട്ടതായി മറ്റേ അവിടുത്തെ മന്ത്രി, ജലസേന മന്ത്രി പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞു. പക്ഷേ ഇതെങ്ങനെ ഒപ്പിട്ടു എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ് ഇപ്പോൾ.
അതെ
കാരണം അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കമ്പ്യൂട്ടറോ മൊബൈലോ ഒന്നുമില്ല. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചത്? ഒരുപക്ഷെ അദ്ദേഹം ജയിലിൽ പോകുന്നതിന് അറസ്റ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി ഒപ്പിട്ട് വെച്ചിരുന്നതാണോ? അതോ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിച്ചിരുന്നു, ഇനി അവരെങ്ങാനും കൊണ്ടുപോയി ഇത് ഒപ്പിട്ട് കൊടുത്തതാണോ? കാരണം വളരെ കുറച്ച് സമയമല്ലേ ജയിലിലുള്ളൂ, ബാക്കി ഇവർ ചോദ്യം ചെയ്യലിലാണല്ലോ EDയുടെ. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ അവിടെ ഉയരുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ kejriwal അല്ലെങ്കിൽ ഈ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോഴും നല്ല സ്വാധീനമുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ
അതൊരു സത്യമാണ്. അപ്പോൾ ഒരു രക്തസാക്ഷി ഇമേജ് കൂടെ കൊടുത്ത് അവരെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാനും, ഒരു പക്ഷേ ഇന്ത്യയിലെ പ്രതിപക്ഷ മുന്നണിയുടെ, അതാ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ വാലും തുമ്പും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഇപ്പം കണ്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവരിങ്ങനെ കുറച്ചുകൂടെ യോജിച്ച് വരുന്നുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ കോൺഗ്രസ്സുമായിട്ട് ധാരണയായിരുന്നു. 31-ാം തീയതിയാണെന്ന് തോന്നുന്നില്ലേ അവർ പ്രതിഷേധ റാലി ഡൽഹിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അതെ
ഇതിൽ പങ്കെടുക്കാൻ മമതാ ബാനർജി വരുന്നുണ്ട്. മമതാ ബാനർജി കുറച്ച് ദിവസങ്ങളായി ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു പരിപാടിയിലും പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ അംഗങ്ങളായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ നിരന്തരമായി രൂക്ഷമായി വിമർശിക്കുകയും സ്വന്തമായിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ്. മമതാ ബാനർജി പോലും വരുന്നുണ്ട്. അപ്പോൾ ഇത് വല്ലാത്ത ഈ BJPയുടെ സ്വപ്നമുണ്ടല്ലോ, 370 സീറ്റ് പിന്നെ 400-ലധികം മൊത്തം NDA നേടുക എന്നൊക്കെ ഉള്ളത് ഒരു പക്ഷേ അതിലത്തേക്ക് ഒരു തടസ്സമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ, ഒരുപക്ഷെ നമുക്ക് ഇവിടെ നേരത്തെ മോദി പറഞ്ഞ 370 ലക്ഷത്തിലേക്ക് എത്തുമായിരുന്നു BJP ഇതായിട്ട് വരുമ്പോൾ. പക്ഷെ അവിടെ നിന്ന് കാരണം അവർക്ക് നേടാവുന്ന പരമാവധി ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഉള്ളത് പിന്നെ ഉത്തർപ്രദേശ് പോലുള്ള അവിടെ നിങ്ങൾ കുറച്ചുകൂടെ പരമാവധി കുറച്ചുകൂടെ കിട്ടുക, അതിനു വേണ്ടിയാണിതെങ്കിൽ അത് നേരെ പാളിപ്പോയി നടന്നത്. കാരണം അത് അവിടെ നിന്ന് കുറച്ചുകൂടെ അത് അവർക്ക് പറ്റിയൊരു അബദ്ധമായി.
തീർച്ചയായും.
കാരണം സാധാരണക്കാർ എപ്പോഴും അല്ല, കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞ രക്തസാക്ഷി ഇമേജ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ. കാരണം ഈ എനിക്കൊന്ന് കെജ്രിവാളിന് ചിലപ്പോൾ ഒരു ദിവസം ഒരാഴ്ച ചിലപ്പോൾ അരമണിക്കൂറായിരിക്കും പുറത്തുനിന്ന് ഒരാളെ ഒരു വിസിറ്റിംഗ് ടൈം കിട്ടുന്നത്.
അതെ
ഈ അരമണിക്കൂർ കൊണ്ട് തന്നെ ഇപ്പൊ ഇനി അവർ കൃത്യമായിട്ട് ഡൽഹിയെ കൊണ്ടുപോവുകയാണ് ഇനിയുള്ള നാളിൽ. അപ്പൊ അവർക്ക് ആൾക്കാർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അതിന്റെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഏറ്റിട്ടില്ല, ബാധിച്ചിട്ടില്ല.
അതെ,
കെജ്രിവാളിന് ഇപ്പൊ ജയിലിലാണെങ്കിലും അതൊന്നും അവിടുത്തെ ജനങ്ങളെയോ അല്ലെങ്കിൽ അവിടുത്തെ ഭരണത്തെ ഒന്നും ബാധിച്ചിട്ടില്ല.
ബാധിച്ചില്ല.
ഇങ്ങനെ പോയാൽ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു ഇതും കൂടെ ബോധ്യം കൂടെ ആൾക്കാർക്ക് വരുമ്പോൾ അത് കൂടുതൽ അവർക്ക് പിന്തുണ ആവുകയാണ്. അത്
അല്ല, മാത്രമല്ല ഇപ്പോൾ പഞ്ചാബ്, അവിടെ പഞ്ചാബിലെ മാൻ അവിടുത്തെ ആ സർക്കാരിനെ കുറിച്ചും BJP പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ മദ്യനയത്തിൽ കൂടെ പൈസ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ നമ്മൾ അടിസ്ഥാനപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കേരള നമ്മുടെ ദേശീയ തലത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പറയുന്നു ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ കൈപ്പറ്റിയിട്ടില്ല, ഞങ്ങൾ യോഗ്യന്മാരാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർ കളങ്കിത വ്യക്തിത്വങ്ങളിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ലേ? ഈ പറഞ്ഞ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് വരെ പൈസ വാങ്ങിച്ചതായിട്ട് നേരത്തെ ആരോപണം ഉയർന്നതല്ലേ? ഈ സാന്റിയാഗോ മാർട്ടിനിൽ ഏറ്റവും അധികം പണം കിട്ടിയിട്ടുള്ളത് പ്രതിപക്ഷ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി DMKക്കാണ്.
അതുപോലെ ഇപ്പം ഈ അഴിമതിക്കാരനെ തന്നെ പിടിച്ചേ തീരൂ, അങ്ങനെ ആണെങ്കിൽ പിടിക്കേണ്ട വേറെ ഒരുപാട് ആളുണ്ട്. അജിത് പവാർ, അതിൻ്റെ പേര് 10,000 കോടി രൂപ ക്രമക്കേടല്ലേ കണ്ടുപിടിച്ചത്. പക്ഷേ അയാളിപ്പം NDAയുടെ ഒരു ഭാഗമായി അവർ മാറിക്കഴിഞ്ഞപ്പോൾ അത് അയാളുടെ പേരിൽ നടപടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കും ഇതൊക്കെ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മൾ സംശയിക്കുന്ന കുറെ എത്രയോ ഇപ്പം ബിസിനസ് മേഖലയിലെ പ്രമുഖർ തന്നെ എത്ര പേരുണ്ട് ഇവിടെ, രാഷ്ട്രീയക്കാർ പോട്ടെ, അവരെയൊക്കെ എത്രയോ പേരുണ്ട് ഇവിടെ രാജ്യത്ത്. അവരൊന്നും നമ്മൾ നോക്കാതെ ഇതിനകത്ത് നമ്മൾ BJP സർക്കാർ നമ്മൾ തീരെ കുറ്റം പറയുന്നില്ല. എന്നാൽ പോലും അവര്, കാരണം അവര് നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവര് തിരിച്ചു വരും ആണ്.
നരേന്ദ്രമോദി തന്നെ തിരിച്ചു വരും, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
പക്ഷെ അവര് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി അവസാനവട്ട രീതിയിലൊന്നും ഇങ്ങനെ ഒരു സമയം സന്ദർഭം എടുത്തത് ശരിയായില്ല.
പക്ഷേ അത് അവരെ ആത്മവിശ്വാസ കുറവുകൊണ്ടാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഈ റെയ്ഡുകൾ നടക്കുമ്പോൾ സപ്പോസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ് ഇത്തരത്തിൽ അറസ്റ്റുകൾ പാടില്ല, ഇത് ശരിയല്ല, ഇതിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കി നിയമ നടപടി മതി എന്ന് പറഞ്ഞാൽ BJPക്ക് അത് വലിയ തിരിച്ചടിയായിരിക്കും.
അതെ,
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇവിടെ നിന്ന് ഇതിനി കടന്ന് എങ്ങനെയാണ് പോവേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇവരിനി ചിന്തിക്കേണ്ടത്. കാരണം ഇനി ചിലപ്പോൾ ഒരു പക്ഷേ കെജ്രിവാളിന് ചിലപ്പോൾ അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും ചിലപ്പോൾ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ രീതിയിൽ തീരെ ഒരു ഇതാ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസ് ദുർബലമായി ആ ഗ്യാപ്പിലേക്ക് എല്ലായിടത്തും കയറിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഒരു പക്ഷേ നാളെ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ട് പോലും kejriwal മാറിക്കൂടായികയില്ല.
അതെ, ഇപ്പം kejriwal ഇപ്പൊ ശക്തനായി, ഇപ്പം ഈ രീതിയിലായാൽ പോലും ശക്തനായിക്കൊണ്ടിരിക്കും. രാഹുൽ ഗാന്ധി എവിടെ എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ട് മറുപക്ഷത്ത് നിന്ന് കോൺഗ്രസ് നേതാക്കളെ.
അവിടെ പറഞ്ഞിട്ട് 5 പൈസ കയ്യിലില്ല എന്നുള്ള അവസ്ഥയിലേക്ക്.
അതിന് അവിടെയും ഇതാണ് അവസ്ഥ. കാരണം നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ മൊത്തത്തിൽ വിഴുങ്ങി, ഇപ്പൊ നമ്മൾ ഭരണം കൊണ്ട് എങ്ങനെ നമുക്ക് സ്വാധീനം കൊണ്ട് എല്ലാവരും വരിങ്ങി കൂട്ടാം എന്നുള്ള രീതി. കാരണം ഈ ഒരു രീതിയിൽ മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയം ചിലപ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല, എങ്ങനെയാണെങ്കിൽ പോലും
അല്ല, പഴയൊരു ചരിത്രമുണ്ട്, അതും കൂടെ ഒന്ന് ഈ കൂട്ടത്തിൽ പരാമർശിക്കണം, ശരിയല്ല.
ഉണ്ട്.
അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി സംബന്ധിച്ച് 71-ൽ അവർ ഇന്ത്യ പാക് യുദ്ധമൊക്കെ കഴിഞ്ഞ ഇന്ദിരാഗാന്ധി ഏറ്റവും പവർഫുള്ളായിട്ട് വരികയും അങ്ങനെ അവർക്ക് വലിയ ഭൂരിപക്ഷത്തോടെ 71-ൽ അധികാരത്തിലെത്തി. പക്ഷേ തെരഞ്ഞെടുപ്പ് അതിന് മുമ്പ് 75-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ഇന്ദിരാഗാന്ധി പാർലമെൻറ്റ് നിയമസഭയുടെയും കാലാവധിയൊക്കെ നീട്ടുന്നു. പിന്നീട് അതിഭയങ്കരമായ രീതിയിൽ ഇന്ദിരാഗാന്ധി ചെയ്ത്, ഇന്ദിരാഗാന്ധിയുടെ മറവിൽ അവരുടെ മകനും അയാളെ അനുയായികളും സഞ്ജയ് ഗാന്ധി അയാളെ ശിങ്കടികളും കൂടെ ചെയ്ത് കാട്ടിക്കൂട്ടിയ എല്ലാ പ്രശ്നങ്ങൾക്കും 77-ൽ അവർ മറുപടി പറയേണ്ടി വന്നു. ദയനീയ പരാജയം ഏറ്റുവാങ്ങി. പക്ഷെ തുടർന്ന് എന്താണ് സംഭവിച്ചത്? അടുത്ത വന്ന ജനതാ സർക്കാർ ഇപ്പോൾ കെജ്രിവാളിനെ ഓടിക്കുന്ന പോലെ ഇന്ദിരാഗാന്ധി ഓടിക്കാൻ തുടങ്ങി.
അതെ
ഇന്ദിരാഗാന്ധി അറസ്റ്റ് ചെയ്യുന്നു, ഇന്ദിരാഗാന്ധി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടാകുന്നു. ഇന്ദിരാഗാന്ധി അവർ വളരെ ഈ പറഞ്ഞതുപോലെ വളരെ തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരി തന്നെയാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം, പ്രായോഗിക രാഷ്ട്രീയമുള്ള ആളാണ്. അവരിത് വളരെ ഫലപ്രദമായ മുതലെടുത്ത് ഒരു വലിയ വെള്ളപ്പൊക്കം നടന്ന സ്ഥലത്തേക്ക് അവർ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഒരു ആനക്കാർ ആനയും കൊണ്ട് ഒരു ആനപ്പുറത്ത് കയറി പോകുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്ത് അപ്പോൾ നോക്കി ആൾ എല്ലാവരും പറയും, പാവ സ്ത്രീ, അവരെ ഒരു ഇത്തരത്തിലുള്ള ഒരു ഭർത്താവ് മരിച്ച രണ്ട് മക്കളൊക്കെ ഉള്ള ഒരു സ്ത്രീയെ ഇവരെല്ലാം കൂടെ ഇങ്ങനെ ഓടിച്ചിട്ട് ഷാ കമ്മീഷൻ വെച്ച് അവരെ പരസ്യമായി വിസ്തരിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ ദിവസവും പോലീസേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എന്ത് പറ്റി? 80-ൽ ഈ രണ്ടാമത്തെ ജനതാ പാർട്ടി ചരൺസിംഗിനെ മന്ത്രിസഭയുടെ വീണ ഒരു ഇലക്ഷൻ നടത്തിയപ്പോൾ ആളുകൾ ഇന്ദിരാഗാന്ധിയെ പൂർവാധ ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നു.
അപ്പോൾ ആ രക്തസാക്ഷി ഇമേജ് ഫലപ്രദമായിട്ട് മുതലെടുക്കാൻ സാധിച്ചു. അതിൻ്റെ മൂന്നിരട്ടി കഴിവ് ഇത്തരം കാര്യങ്ങളിൽ കെജ്രിവാളിൻ്റെ സംഘത്തിനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, അവര് ഇനി വേണ്ടെന്ന് പറയുമ്പം kejriwal ഇല്ല എന്ന് വെച്ച് ബാക്കിയുള്ള നമുക്ക് ഇതിനകത്തിന്റെ താരങ്ങളെ കുറച്ചുകൂടെ ആൾക്കാർ, രാഷ്ട്രീയപരമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരേണ്ടി, അവർ കുറച്ചുകൂടെ ഉണർന്ന് പ്രവർത്തിക്കുക, എന്നാൽ മാത്രം ചിലപ്പോൾ കുറച്ചുകൂടെ അവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരും.
അതെ അതെ അത് ഇത് BJPക്ക് പറ്റിയൊരു അബദ്ധമാണോ എന്ന് ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. കാരണം അവർ BJP വളരെ കൃത്യമായ കണക്കൂട്ടലോട് മുന്നോട്ട് പോകുന്നൊരു പാർട്ടി തന്നെയാണ്. എപ്പോഴും എല്ലാ കാര്യത്തിലുണ്ട്. നരേന്ദ്രമോദി ആണെങ്കിലും തലപ്പത്തിരിക്കുന്നവരെല്ലാവരും തന്നെ വളരെ കൃത്യമായി പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം ഇത് ഈ ഒരു കെജ്രിവാളിനെ കുറിച്ച് പറയുമ്പോൾ 9 തവണ സമൻസ് അയച്ചിട്ട് അദ്ദേഹം ഹാജരായില്ല എന്നുള്ളത് ഒരു ശരിയായ നടപടിയല്ല. അദ്ദേഹം ഹാജരാകാമായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും ഇത്തരത്തിൽ മുഖ്യമന്ത്രി തന്നെ ചെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വളരെ പിന്നെ അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങളെ വിശ്വസിക്കാൻ ഒരു ഇവരെങ്ങനെ പ്രതികരിക്കുന്നതൊക്കെ പറയാൻ പറ്റില്ല. അത് സത്യമാണ്. ഇപ്പോൾ 77, നമ്മൾ നേരത്തെ 77-ൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇന്ത്യയിൽ മുഴുവൻ കോൺഗ്രസ് തോറ്റു തുന്നം പാടി. കേരളത്തിൽ മാത്രം കോൺഗ്രസ് മുഴുവൻ പാർലമെൻറ്റ് സീറ്റിലും ജയിച്ച് 110 സീറ്റ് അസംബ്ലിയിലും ജയിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അപ്പോൾ കേരള ജനങ്ങൾ എന്താണ് എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുപോലെയാണ് ഇത്. ഇത്തരം വിഷയങ്ങൾ ഈ എവിടെയെങ്കിലും നമ്മളൊരു ഓപ്പറേഷൻ നമ്മൾ അടിച്ചമർത്തൽ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ജനങ്ങൾക്ക് ചിന്ത വന്നാൽ അവർ ഭയങ്കര പ്രതികരിക്കും അവർ.
അതെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കേരളത്തിലടക്കം ദുർബലമായി നിൽക്കുന്ന AAPക്ക് ചിലപ്പോൾ അത് വേരോടാൻ അവർക്ക് കൂടുതൽ ശക്തമാകാൻ ചിലപ്പോൾ ഒരു പ്രേരണയായി. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നിഷ്പക്ഷരായ കോമണേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്, ഇപ്പം ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിൽ ചാഞ്ചാട്ടമില്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ കുറച്ചുകൂടി ഇത് അതിനൊക്കെ ഇപ്പം നമുക്കറിയാം നോൺ BJPയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, ഇപ്പം BJP സർക്കാരല്ലാതെ ഇതര പാർട്ടികളിൽ വിശ്വസിക്കുന്നവർ, അവരുടെ ആശയത്തോട് വിയോജിക്കുന്നവർ, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഒരു അജണ്ടകൾ കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഓരോ ഹിന്ദുത്വ അജണ്ടയെ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇതൊരു ഇപ്പൊ ഞാൻ പറയില്ലേ, ഇപ്പൊ ഡൽഹിയിലായാലും എവിടെ പോയാലും അവർക്ക് കോമണേഴ്സിന് കുറച്ചുകൂടെ ഒന്ന് ഏകീകരിക്കാനുള്ള വഴിയാണ് ഇപ്പം ഈ ഒരു കെജ്രിവാളിന്റെ ഈ ഒരു നീക്കത്തോടെ വരുന്നത്.
തീർച്ചയായും. മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പലപ്പോഴും ചർച്ചകൾ പറഞ്ഞതാണ്, 370 സീറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ 400 സീറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് ദക്ഷിണേന്ത്യയിൽ നിന്ന് എത്ര സീറ്റ് കിട്ടുന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ശക്തമായി പ്രതികരിക്കാറുള്ളത് ദക്ഷിണേന്ത്യയിലെ വോട്ടർമാരാണ്. ഇപ്പോൾ ഈ പറഞ്ഞ 80-ൽ ഇന്ദിരാഗാന്ധി അധികാരം തിരിച്ചു വന്നപ്പോൾ അവരാദ്യം ചെയ്തത് അന്നത്തെ രാജ്യത്തെ പല കോൺഗ്രസ് ഇതര സർക്കാരിലും പിരിച്ചുവിട്ടു. അതിലൊന്ന് തമിഴ്നാട്ടിലെ MGR സർക്കാരായിരുന്നു. MGR പൂർവ്വ ശക്തി തിരിച്ചു വന്നു. പിന്നീട് കോൺഗ്രസിന് അവർക്ക് ഒപ്പം നിൽക്കേണ്ടി കൂടെ വന്നു. അതാണ് അവസ്ഥ. കാരണം അവർ ആരെങ്കിലും സഹായമില്ല തമിഴ്നാട്ടിൽ ഇനി കോൺഗ്രസിന് നിൽക്കാൻ പറ്റില്ലെന്നറിയാമല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മളെപ്പോഴും ഈ നമ്മുടെ നാട്ടിലെ ജനാധിപത്യം ഇത് ഭംഗിയായി പോകണം, ഇതൊരിക്കലും മിസ്യൂസ് ചെയ്യപ്പെടരുത് എന്നുള്ള ഒരു ചിന്ത പലപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ഉദ്ദേശശുദ്ധി അത്ര നല്ലതാണെങ്കിൽ പോലും അത് നടപ്പിലാക്കിയ മാർഗം അത്ര നല്ലതല്ലേ, അവർ ശരിയായില്ല, അതൊക്കെ തെറ്റിപ്പോയോന്ന് ഇപ്പോഴും എൻ്റെ ഒരു സംശയമുണ്ട്.
ഇവിടെ ഇപ്പൊ BJPയുടെ ഇതുവരെയുള്ള ഭരണം അവസാനത്തെ 4.5 4.75 വർഷം കഴിഞ്ഞു.
അതെ,
അവസാനത്തെ ലാപ്പിലാണ് ഈ ഒരു അവരെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം അവരെ കുറച്ചുകൂടെ ശക്തമാക്കിയത്.
തീർച്ചയായും.
അതിന്റെ ഭാഗമാണ് നമുക്ക് മോദിയുടെ ഇവിടത്തെ വരവും ഇവിടെ അവിടെയൊക്കെ സേഫ് ആക്കിയിട്ട്. കാരണം നമുക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും മറ്റിടത്തു നിന്നും പരമാവധി വോട്ട് ശേഖരിക്കാനുള്ള ഒരു വഴി അവർ കണ്ടെത്തി കഴിഞ്ഞു. അതുപോലെ CAA പോലെ, അതുപോലെ തന്നെ അയോധ്യ, ഇനി അടുത്ത യൂണിഫോം പൗരത്വ ബില്ല് അത് വരുന്നുണ്ട്.
പൗരത്വ ബില്ല്.
ഇതൊക്കെ അവർ സേഫാക്കി അവിടെ വച്ചിട്ട് കെജ്രിവാളിനെയും പൂട്ടിയിട്ടാണ് മോദി ഇപ്പോൾ ദക്ഷിണേന്ത്യ ലക്ഷ്യമാക്കി മൊത്തം ഒരു ഇത് കവറേജ് നടത്തുന്നത് അതിൻ്റെ കൂടെ.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം കറക്റ്റാണ്. കാരണം ഒരു പ്ലാൻഡ് പോലെയാണ് എല്ലാം നടക്കുന്നത്. അവരെ തെരഞ്ഞെടുപ്പ് നമ്മൾ പറയാറില്ലേ, ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഓരോ ഘട്ടമുണ്ട് ഇതിനകത്ത്. ഇപ്പം പലരും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴായിരിക്കും ഏറ്റവും അവസാന സമയങ്ങളായിരിക്കും പ്രചരണത്തിന് ഇറങ്ങുന്നത്, അത്രയും കഷ്ടപ്പെടേണ്ട. ഇപ്പൊ നമുക്കറിയാം അതുപോലെയാണ് ഇവരും പോകുന്നത്.
ആ
കാരണം അവസാന ലാപ്പ് കുറച്ചുകൂടെ ശക്തമാക്കി ആൾക്കാരുടെ ഇവിടെ ഒരു ആൾക്കാരുടെ ഇത് മനോനില നമ്മൾ നോക്കേണ്ട അങ്ങനെയാണ്. കാരണം ഏറ്റവും അവസാനം ഏത് രീതിയിൽ അവരെ കയറ്റാൻ പറ്റും ആ രീതിയിലാണ് അവരത് വരുന്നത്.
അതെ. അല്ല, ഇതിൽ മാത്രമല്ല, ഇതിലൊരു അപകടമുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ BJP ആഗ്രഹിക്കുന്നവർക്ക് 3-ൽ 2 ഭൂരിപക്ഷം വേണമെന്നവർ ആഗ്രഹിച്ചാൽ ഒരുപക്ഷെ ചില പെട്ടെന്ന് ഇത്തരം ഈ നടപടികളുണ്ടാകുമ്പോൾ ആൾ സംശയിക്കും, ഇനി ഇവർക്ക് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയാൽ ഇവർക്ക് ഒരു ഇഷ്ടമുള്ളതൊക്കെ കയറി ചെയ്തളയോ, നമ്മുടെ ജനഹിതം മാറ്റിക്കൊണ്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കുമെന്ന് ജനങ്ങൾ സംശയിക്കും സ്വാഭാവികമായി. അപ്പോൾ അങ്ങനെ അത് വരുമ്പോൾ പലപ്പോഴും ഇതൊരു മറച്ചുള്ള വോട്ടിലേക്ക് എത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അത് നമ്മൾ നേരത്തെ അതാണ് പറയുന്നത്, ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്ന സംഭവം. കാരണം എല്ലാവരും പേടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോ എതിരാളികളില്ല, എതിരാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിപ്പം എല്ലാവരും ആഗ്രഹിക്കും. ഇപ്പം ശക്തമായി BJP വരണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും ഒരിക്കലും കോൺഗ്രസ് നശിക്കണമെന്നോ ഇപ്പം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ നശിക്കണമെന്നോ ഒരിക്കലും ആഗ്രഹിക്കില്ല.
അതെ,
കാരണം ജനങ്ങളുടെ ശബ്ദമാവാൻ വേണ്ടിയുള്ള, കാരണം അവര് അജണ്ടകൾ ഉണ്ടെങ്കിൽ പോലും പലർക്കും നേരിട്ട് എത്താൻ പറ്റുന്നത് അങ്ങനെ പറ്റുള്ളൂ. ഇല്ലാതെ ഒരു എല്ലാത്തിനെയും ഇങ്ങനെ മുക്തമാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കാരണം എല്ലാവർക്കും അതിനൊരു ഭയമുണ്ട്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഒരു എന്താ പറയുക, നമ്മൾ പഴയ രാജഭരണം പോലെ തുല്യമായി നമുക്ക് അങ്ങോട്ടൊന്നും ചിലപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല, എല്ലാം അവര് തരുന്നതിൽ അങ്ങനെയൊക്കെയാണ്.
തീർച്ചയായും
അത് വലിയ ഒരു ഒരു ഭീതി വരുത്തുന്ന ഒരു സംഭവം കൂടെ ഉണ്ട് അതിനകത്ത്.
തീർച്ചയായും. അത് നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മൾ അക്കാര്യത്തിൽ നമ്മളെപ്പോഴും അഭിമാനിക്കുന്ന ഒന്നാണ്. അപ്പോൾ അവിടെ ജനാധിപത്യ പ്രക്രിയയിൽ ഈ പറഞ്ഞതുപോലെ ഈ kejriwal മാത്രമാണ് ഈ രാജ്യത്തെ കുഴപ്പക്കാർ. ചിലപ്പോൾ kejriwal അഴിമതി നടത്തിയിരിക്കാം, നമ്മൾ നടത്തിയില്ല എന്നൊന്നും പറയുന്നില്ല, നടത്തിയിരിക്കാം, അല്ലെങ്കിൽ അവരെ പാർട്ടി നടത്തിയിരിക്കും. ഇത് വ്യക്തിഗതമായി ഇവരങ്ങനെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി എന്നുള്ളതാണ് ആണ് നോക്കേണ്ടത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും അവരുടെ ഫണ്ടുണ്ട്, അവർക്ക് ഇങ്ങനെ തന്നെയാണ് ഫണ്ട് പിരിക്കുന്നത്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതൊരു പരമമായ സത്യമാണത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവർ വ്യക്തിഗതമായ രീതിയിൽ ഇക്കാര്യത്തിൽ അഴിമതി കാട്ടിയിട്ടുണ്ടോ എന്നുള്ളത് സർക്കാർ അന്വേഷിക്കണം നല്ലതാണ്. അങ്ങനെ ചെയ്തെങ്കിൽ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. ഇപ്പം ഈ ആം ആദ്മി പാർട്ടി മറ്റു പലരും അകത്ത് കിടക്കുന്നുണ്ട്, സിസോദിയൊക്കെ അകത്ത് കിടക്കുന്നുണ്ട്, കുറേ നാളെ, ഒരുപാട് നാളെ അവരൊക്കെ അകത്തായിട്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ BJPക്ക് ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അവർക്ക് നിസ്സാരമായിട്ട് അവർ ഭൂരിപക്ഷം തിരിച്ചു വരും. പക്ഷേ ഈ പറഞ്ഞ പോലെ 3-ൽ 2 നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, 370 പറയാൻ പറ്റില്ല. പക്ഷേ അവർ നല്ല ഭൂരിപക്ഷത്തിൽ തിരിച്ചു വരും, അത് സംശയിക്കേണ്ട അക്കാര്യത്തിൽ. അപ്പോൾ അത് പലപ്പോഴും ഈ വെളുക്കാൻ തെച്ച പാണ്ട എന്നൊക്കെ പറയും പോലെ നമ്മൾ ഈ കൂടുതൽ നന്നാവാൻ വേണ്ടി ചെയ്യാൻ പോണ കാര്യങ്ങൾ ചിലപ്പോൾ വലിയ അബദ്ധങ്ങളിലേക്ക് ചെന്നെത്തും പലപ്പോഴും.
അതെ, അവരെ ഇപ്പൊ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ ശക്തരാവുക, അല്ലാണ്ട് എതിരാളികളെ അടിച്ചിടുകയല്ല വേണ്ടത്.
അതെ,
നമ്മളെങ്ങനെ കൂടുതൽ ശക്തരാവുക എന്ന് മാത്രം ചിന്തിച്ച് പോയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ശക്തി വരുള്ളൂ.
എതിരാളിയും കൂടെ ശക്തനായാലേ നമുക്കൊരു ശക്തി വരുള്ളൂ. എതിരാളി ഒന്നുമല്ലാതെ പോലെ പിന്നെ നമുക്ക് ഇവന്മാരൊക്കെ പോട്ടെന്ന് വിചാരിക്കും, നമുക്ക് തോന്നിയ ദിവസം ചെയ്യാമെന്ന് വിചാരിക്കും.
അതെ അതെ, അവരുടെ ഒരു ഭരണം കൊണ്ട് അവര് നല്ല രീതിയിൽ ഇപ്പൊ കാഴ്ച വെച്ചുകൊണ്ടിരുന്നതാണ്.
തീർച്ചയായും
അതിനെല്ലാം ഇപ്പൊ ചോദ്യം ചെയ്യണ ചുല്ലിയായി പോയി. അതിലെന്തെങ്കിലും പ്രശ്നം?
മോദി സർക്കാരിനെ സംബന്ധിച്ച് അഴിമതി ആരോപണങ്ങളൊന്നും വരാത്ത ഒരുപാട് ശക്തമായ നിലപാടുകളുള്ള മോദി പോലുള്ള അതിശക്തനായ ഒരു ഭരണ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ തന്നെ ഇന്ത്യ എല്ലാ രംഗങ്ങളും ശാസ്ത്ര സാങ്കേതികമാണെങ്കിലും ധനപരമായും എല്ലാം ഇന്ത്യ ലോകത്തിൻ്റെ മുമ്പ് തല ഉയർത്തി നിൽക്കുന്നൊരു സമയത്ത് ഒരുപക്ഷെ ഈ ജർമ്മനി ഇക്കാര്യം ചോദിച്ചതൊക്കെ നമ്മൾ കഴിഞ്ഞ ജർമ്മനി വിമർശിക്കുക ചെയ്തിരുന്നില്ല അക്കാര്യത്തിൽ.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അവർക്ക് തോന്നിക്കാണും ഇന്ത്യയിൽ എന്ത് സംഭവിച്ചു ചിലപ്പോൾ അവർക്ക് തോന്നിക്കാണും. കാരണം നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ കാലത്ത് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തമ്മിൽ വളരെ നല്ല ഇതിൽ പോകുന്ന ഒരു രാജ്യമാണ്. പക്ഷേ അവിടെ അതുകൊണ്ടാണോ അവരിങ്ങനെ സംശയിച്ചതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഇനി അടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ശക്തമായ പ്രചരണത്തിലും അതിൻ്റെ തിരക്കിലുമൊക്കെ പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കെജ്രിവാളിൻ്റെ അറസ്റ്റുമായൊക്കെ തന്നെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇത് ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളത് സത്യത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇത് അവർക്ക് ഈ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവർ ഇതിനെ ഒരു സ്വന്തം നേട്ടമാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ള പ്രസക്തമായ ചോദ്യം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വളരെ മിടുക്കന്മാരായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ ഇത് കൂടുതൽ തങ്ങളുടെ ഒരു നേട്ടമാക്കി മാറ്റാനും ഈ ദേശീയ പ്രതിപക്ഷ ഐക്യം ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്നതിൻ്റെ തലപ്പത്തേക്ക് ഒരുപക്ഷെ നാളെ ഈ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും തന്നെ വന്നുകൂടായികയില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുമോ എന്ന് ന്യായമായും നമുക്ക് സംശയിക്കേണ്ടി വരും. നമസ്കാരം.